2024-25 വർഷത്തിൽ കഴിഞ്ഞ ഒരു എന്താണ് ഒരു ഫെസ്റ്റിവൽ നടത്തി കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ. ഈ ഫെസ്റ്റിവൽ നടത്തിയ എന്താണ്, അവിടെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം മേടിക്കുക, ആ സ്ഥലം മേടിച്ചിട്ട് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക. അതിനെക്കുറിച്ച് കുറേ സംശയങ്ങൾ ആളുകളുടെ ഇടയിലുണ്ട്. ഈ കരുവാരക്കുണ്ടിലെ ഒരു കോൺഗ്രസിൻ്റെ പ്രഗത്ഭ നേതാവും മണ്ഡലം പ്രസിഡന്റായ കുഞ്ഞാൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
2018-ല് ഞങ്ങൾ ഇതുമായി ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി, എൻ്റെ കാലത്തും നടത്തി, അതുപോലെ നമ്മളെ ഷൗക്കത്ത് പ്രസിഡൻ്റായപ്പോഴും നടത്തി. അങ്ങനെ നടത്തി ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം എന്ന് പറയുന്നത് പുന്നക്കാട് സ്കൂളിൻ്റെ, ഇപ്പം നിങ്ങൾക്ക് അറിയി കാണുന്ന ഈ സ്ഥലം, ഇവിടെ 10-30ഓളം സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ഈ സ്ഥലം 20 സെൻറ്റ് സ്ഥലം നമ്മളത് ബഡ്സ് സ്കൂളിന് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞ് എൻ്റെ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഷൗക്കത്ത് പ്രസിഡന്റായി. ഷൗക്കത്ത് പ്രസിഡന്റ് അപ്പം നിങ്ങൾക്കറിയാം, ഈ മനോഹരമായ ഈ ഇറിഗേഷൻ വകുപ്പിനെ സമീപിച്ചും കൊണ്ട് ഇതിൽ ബഡ്സ് സ്കൂൾ വരികയാണെങ്കിൽ ഇതിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ഇറിഗേഷൻ വകുപ്പിൻ്റെ ഈ കെട്ടിവിടെ കൊണ്ടുവന്ന് ബഡ്സ് സ്കൂൾ ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. കാരണം നമുക്കൊക്കെ അറിയാം, കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഇന്ന് പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല സ്കൂളാണ് പുന്നക്കാട് GLP school. എല്ലാ മേൽ എല്ലാ അപ്പൊ ഇതിനോടനുബന്ധിച്ച് തന്നെ ബഡ്സ് സ്കൂൾ ഉണ്ടാക്കാമെന്ന് അന്ന് ഞങ്ങളെ പഞ്ചായത്തിന്റെ ഭരണസമിതി ഞാനും അതുപോലെ തന്നെ സബീറും അതുപോലെ തന്നെ ഷൗക്കത്ത് അടക്കമുള്ള ഒരു തീരുമാനിച്ചു. പക്ഷെ അതിനുശേഷം പഞ്ചായത്ത് ഭരണം UDFന്റെ കൈകളിൽ നിന്ന് പോയപ്പോൾ ഇതുമായി ഒരു നടപടിയൊന്നുമല്ല. പക്ഷെ ഈ പഞ്ചായത്ത് ഭരണസമിതി എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്ക് ഒരുപാട് മോഹങ്ങൾ കൊണ്ട് കൊടുത്തിട്ടാണ് ഈ ഭരണസമിതി ഇവിടെ വന്നത്. പക്ഷേ ഇത് ആ ബഡ്സ് സ്കൂളിന്റെ ഈ അങ്ങനെ കുട്ടികളുടെ രക്ഷിതാക്കളെ വിളിച്ചു കൂട്ടി ഈ സ്ഥലം, ഇപ്പൊ ഈ 20 സെന്റ് സ്ഥലം ഇവിടെ ബഡ്സ് സ്കൂളിന് പറ്റുമോ എന്നുള്ള ഒരു സർവേഷോ അങ്ങനത്തെ ഒന്നും ചോദിക്കാതെ അഴിമതി നടത്താൻ വേണ്ടി പഞ്ചായത്ത് ഫെസ്റ്റ് എന്ന പേരിൽ ഫസ്റ്റ് നടത്തുന്നത് കുഞ്ഞാലി പ്രവാസി കൂട്ടായ്മ KK തല ബസ് സ്റ്റാൻഡിലാണ്.
അതൊരു തട്ടിക്കൂട്ട് പരിപാടി.
അതൊരു തട്ടിക്കൂട്ട് പരിപാടി. അതില് ഞാൻ അന്നേ പറഞ്ഞതാണ്, ഈ കൂട്ടായ്മ ഇത് ഭരണസമിതിക്കും CPMന്റെ കുറച്ച് സിംഗിണികൾക്കും അഴിമതി നടത്താൻ വേണ്ടിയുള്ള ഫെസ്റ്റാണ് നടത്തുന്നത്. അന്ന് ഞാൻ വ്യക്തമായി തന്നെ പറഞ്ഞാണ്. ഇന്ന കമ്മിറ്റിക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞാണ്, എന്തിനാണ് ഈ ഫെസ്റ്റ് നടത്തുന്നത് ഞാൻ ചോദിച്ചു. ഇതിന് ഒന്നിനും അവരോടൊക്കെ ഒരു മറുപടി ഉണ്ടായില്ല. ഏതാണ്ട് 10-30 ലക്ഷം രൂപയോളം അന്നത്തെ ഫെസ്റ്റിൽ പിരിച്ചെടുത്തു. പക്ഷെ അതിന്റെ കണക്ക് പോലും ബോധിപ്പിച്ചിട്ടില്ല.
ബോധിപ്പിച്ച്
ഇതിലെ കണക്ക് പോലും ബോധിപ്പിച്ചില്ല. അപ്പൊ ആ 30 ലക്ഷം ഉറുപ്യ കുഞ്ഞാലി പ്രവാസി കൂട്ടായ്മയും CPMന്റെ ലോക്കൽ കമ്മിറ്റിയും തട്ടിയെടുത്തു എന്നുള്ളതാണ് ഞാൻ മുക്കി.
മുക്കി മുക്കി.
അത് ഒരു കണക്ക് പോലും അവതരിപ്പിച്ചില്ല. പിന്നെ രണ്ടാമതൊരു ഫെസ്റ്റിന്റെ പേര് ഇവിടെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ബഡ്സ് സ്കൂളിൽ സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞതാണ്. പക്ഷെ ബഡ്സ് സ്കൂളിൽ സ്ഥലം കൊടുക്കാൻ മറവില് നമ്മളെ കേരള എസ്റ്റേറ്റിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം ചീനിപ്പാടത്ത് അവിടുത്തെ വൻകിട മുതലാളിമാർക്ക് ആ സ്ഥലം നികത്തുന്നതിന് വേണ്ടി ആ മറ വെച്ച് നടത്താൻ വേണ്ടിയാണ് ഫെസ്റ്റ് അവിടെ വെച്ച് നടത്തുന്നത്.
ചീനിപ്പാട്.
അവിടെ വെച്ച് നടത്തുന്ന ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാപ്പിച്ചെന്താണ്, 20 സെന്റ് സ്ഥലം ബഡ്സ് സ്കൂളിന് ഫ്രീ ആയിട്ട് കൊടുക്ക എന്ന് അതിന്റെ മുതലാളി പറഞ്ഞു എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഫെസ്റ്റ് അവിടെ നടന്നത്. പക്ഷെ അതും എന്തായി, മുക്കി. അതിൽ പലർക്കും അതിൽ പങ്കുണ്ട്. അതിന്റെ കണക്കും
പലർക്കും അറിയുമ്പോൾ നിങ്ങൾ ആരും ഉദ്ദേശിച്ചത്?
അതിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ അന്നത്തെ കമ്മിറ്റി കോൺഗ്രസ് അതൊന്നും ഞാൻ പറയില്ല.
കോൺഗ്രസ്സുകാരുണ്ട്. അല്ല, കോൺഗ്രസ്സുകാരുണ്ട് അതിനകത്ത്.
അതിൽ ആരൊക്കെ കമ്മിറ്റി ഇവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്കറിയാം അതിൽ ആരൊക്കെയാണ് കമ്മിറ്റി. പക്ഷെ ഇന്ന് ആ കമ്മിറ്റിക്ക് വിളിച്ചപ്പോൾ അന്നും ഞാൻ പറഞ്ഞു, ഇതൊക്കെ CPM-നും ലോക്കൽ കമ്മിറ്റിക്കും പഞ്ചായത്തിലെ ചില ആൾക്കാർക്കും അഴിമതി നടത്താൻ വേണ്ടി ഉള്ളൊരു തട്ടിക്കൂട്ട് ഫെസ്റ്റാണ്, അല്ലാതെ ജനങ്ങളെ സ്നേഹിച്ച് നടത്താൻ ഫെസ്റ്റല്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്.
അന്നത്തെ കഴിഞ്ഞ
കഴിഞ്ഞ ഫെസ്റ്റ്. അങ്ങനെ അന്ന് പിന്നെ അന്ന് എന്താ ഉണ്ടായത്, അന്ന് പിന്നെ സ്ഥലം, ആ സ്ഥലം ഇന്ന് ആ 20 സെന്റ് സ്ഥലം എവിടെ പോയി? ആ 20 അത് ഇവിടുത്തെ ജനങ്ങളോട് ഇവിടുത്തെ ആ ഫെസ്റ്റ് നടത്തിയ കമ്മിറ്റിക്കാർ പറയണം. ഇപ്പൊ ആ 20 സെന്റ് ഇല്ല. പിന്നെ ഇവിടെ തൊട്ടടുത്ത് കണ്ണത്ത് സിറ്റിയിൽ 30 സെന്റ് സ്ഥലം വാങ്ങിയെന്ന് പറയുന്നുണ്ട്. വാങ്ങിയെന്ന് പറഞ്ഞ് അതിനെ പിന്നെ അത് ഞാൻ പറഞ്ഞു, കമ്മീഷൻ പറ്റാൻ വേണ്ടി വിറ്റാ പോവാത്ത സ്ഥലം ആണ് ഇന്ന് ബസ് സ്കൂളിന് വേണ്ടി.
അല്ല, കണ്ണത്ത് എന്ന് പറയുമ്പോൾ എവിടെയാണ് ആ മറ്റേ സിറ്റി റോഡിൽ ആ സ്ഥലത്തിന്റെ അവസ്ഥ എന്താണ്?
സിറ്റി റോഡിൽ ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഒരു ചെരുവ് മാതിരിയാണ്.
ചെരിവ്.
അതിലൊക്കെ ബിൽഡിംഗ് ഉണ്ടാക്കണേ 2-3 കോടി ഉറുപ്പ്യാലും വേണ്ടി വരും.
പിന്നെ ബിൽഡിംഗ് നമ്മൾ ഉദ്ദേശിച്ച ആൾക്കാരെ ഈ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്. അവർക്ക് ആദ്യം റോഡ് സംവിധാനം ഉണ്ടാക്കണം, അതിന് സംവിധാനമൊന്നുമില്ല. ഇതൊക്കെ ഒരു ഭീമമായ സംഖ്യ ഒരു ഇപ്പൊ 40 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടുണ്ട് പറയണ്ട്. പക്ഷെ എന്നാ അതിന്റെ പുറത്ത് ബസ് സ്കൂളിന്റെ ഒരു തറക്കല്ലിടൽ നടന്നു ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട്. അത് നമ്മൾ അറിയാൻ കഴിഞ്ഞത് ഏതാണ്ട് 75,000 രൂപയോളം അതിന് ചെലവഴിച്ചു എന്ന് പറയണത് ഉദ്ഘാടനത്തിന് വേണ്ടി.
അല്ല, ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത്?
എന്താണ് അത് തറക്കല്ല് ഉദ്ഘാടനം നടത്തി ഒരു
തറക്കല്ലിടുക.
പ്രതീകാത്മക തറക്കല്ലിടല് സ്റ്റാൻഡിൽ വെച്ചിട്ട്.
സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിന്റെ തറക്കല്ല് ഇടലുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 75,000 രൂപയോളം ചെലവ് വന്നു പറഞ്ഞ് എതിർത്താണ്. അതൊരു അന്വേഷണം നടത്തി അങ്ങനെ ഒരു രജിസ്ട്രേഷൻ അന്ന് നടന്നിട്ടുണ്ടായില്ല, ഉദ്ഘാടനം മറ്റുള്ള കാലത്ത്. ആ പൈസ പഞ്ചായത്ത് ഭരണസമിതി അത് ആരാണോ എടുത്തത് അത് തിരിച്ചടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ഈ ബഡ്സ് സ്കൂളിന്റെ പേരിൽ നല്ല നല്ല സൗകര്യമായ സ്ഥലങ്ങൾ ഈ തന്നെ പുന്നക്കാട് LP സ്കൂളിനോട് അനുബന്ധിച്ച് ഒരു പ്രതിസന്ധി ഇല്ലാത്ത ഇത് മാത്രമല്ല അവിടെ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവരാനും പോകാനും പറ്റുന്ന ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സ്ഥലം അവിടെ ആ സ്ഥലം എടുപ്പിൽ അഴിമതി നടത്തി എന്നുള്ളൊരു ആരോപണം നിങ്ങൾക്കുണ്ട്.
ഉണ്ട്.
ഉണ്ട്. അതേമാതിരി തന്നെ ഇവിടെ എല്ലാ കാര്യത്തിലും ഈ പിന്നെ കരുവാരക്കുണ്ട് പിന്നെന്താണ് പഞ്ചായത്തിന്റെ ഈ ഓരോ നവീകരണ പദ്ധതിയിലും മൊത്തം ആരോപണം അല്ലേ ഇതില്?
എല്ലാ അത്.
ഇതാ.
എല്ലാ മേഖലയിലും.
ആ സുഹൃത്തുക്കളെ, പിന്നെ ഞാൻ പിന്നെ നമ്മുടെ ഈ പിന്നെ ആളുകളോട് പറയാനുള്ളത്, മൊത്തത്തില് ഈ കരുവാരകുണ്ടിലെ എല്ലാ പരിപാടിയിലും സമസ്ത മേഖലയിലും അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയാൻ പറ്റില്ല, കോൺഗ്രസിന്റെ മണ്ഡലം നേതാവ് പിന്നെ ആബിദ് അലി എന്ന കുഞ്ഞാന്.